അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വസ്ഹാബിഹിൽ അഖിയാർ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് പരിപൂർണമായ ദീനാണ്. ഉദ്ഖുലു ഫിസ്സിൽമി കാഫ, നിങ്ങൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കേണ്ടത് കാഫത്തായിക്കൊണ്ടാണ് എന്നാണ് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. എന്താണ് കാഫ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അതിന് നൽകുന്ന വിശദീകരണം അൽ കാഫത്തു ഐ കമാൽ, അതായത് ആ ഒരു കമാലിയത്താണ്. കാഫത്ത് എന്ന് പറഞ്ഞാൽ അത് അക്മലായ രൂപത്തിൽ, പരിപൂർണമായ രൂപത്തിൽ നിർവഹിക്കുന്നതിനെയാണ് കാഫത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പരിപൂർണമായി അള്ളാഹുവിൻ്റെ ദീനിലേക്ക് വരണം എന്നാണ്. പലപ്പോഴും നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സൗകര്യപ്രദമായ മേഖലകളിൽ, നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടാത്ത മേഖലകളിൽ നമ്മൾ ദീൻ ഉൾക്കൊള്ളുകയും എന്നാൽ ഏതെങ്കിലും രൂപത്തിലുള്ള ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഘട്ടങ്ങളിൽ പലപ്പോഴും നമ്മൾ ദീനിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്യുക എന്നതാണ് സാധാരണയായി കണ്ടുവരാറുള്ളത്. എന്നാൽ പരിപൂർണമായി ദീൻ ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടിട്ടുള്ള സ്വഹാബത്തും താബിഈകളും അതേപോലെയുള്ള ഒട്ടേറെ മുഅ്മിനുകളുമാണ് പരലോകത്ത് വിചാരണക്ക് വരുന്നത് എന്നും അവരുടെ മുമ്പിൽ നമ്മൾ പൊട്ടിപ്പൊളഞ്ഞ പൊട്ടിപ്പൊളിഞ്ഞ വൈകല്യമുള്ള ദീനുമായി കൊണ്ട് കടന്നു വരുമ്പോൾ തീർച്ചയായും നമ്മുടെ സ്ഥാനം എത്രത്തോളം പിന്നിലായിരിക്കും എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെ എപ്പോഴാണ് ഒരു ദീന് പൂർണ്ണമാകുന്നത്? ദീനിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് ഉലമാക്കൾ കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയാണ്. അത് അഖ്ലാഖാണ്, അത് നമ്മുടെ സ്വഭാവമാണ്. ഈമാൻ, ഇഹ്സാൻ, ഈമാൻ, ഇസ്ലാം, ഇഹ്സാൻ എന്നിങ്ങനെയാണല്ലോ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങൾ. അതിൽ ഇഹ്സാനിൻ്റെ ഭാഗമായി വരുന്നതാണ് നമ്മുടെ അഖ്ലാഖ് എന്ന് പറയുന്നത്. സ്വാഭാവികമായി നമുക്കറിയാം, ഏതൊരു ഒരു വീട് നിർമ്മിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിലേറ്റവും പ്രയാസമുള്ള ഘട്ടം എന്ന് പറയുന്നത് ആ വീടിൻ്റെ പൂർണ്ണതയുമായി, ഫിനിഷിങ്ങുമായി ബന്ധപ്പെട്ട ജോലികൾക്കാണ്. അതേപോലെ നമ്മുടെ ദീനിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് അത് നമ്മുടെ അഖ്ലാഖുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ചിലപ്പോൾ ചില വ്യക്തികൾ നമുക്കറിയാം, അവർ തഖ്വയുള്ളവരായിരിക്കും, തൗഹീദുള്ളവരായിരിക്കും, അവർ മുത്തബഇ സുന്ന നബിചര്യയെ പിൻപറ്റുന്നവരായിരിക്കും. പക്ഷേ അഖ്ലാഖിൽ അവർ മോശമാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ദീന് അത് പരിപൂർണമല്ല എന്നതാണ്. അക്മലുൽ മുഅ്മിനീന ഈമാനൻ, തീർച്ചയായും ഒരു മുഅ്മിൻ അവൻ്റെ ഈമാൻ പൂർണ്ണമാകുന്നത് എപ്പോഴാണ്? അഹ്സനുഹും അഖ്ലാഖ, അവൻ്റെ സ്വഭാവം അത് ഏറ്റവും നല്ലതായിരിക്കുമ്പോഴാണ് അവൻ്റെ ദീന് പൂർണ്ണമാകുന്നത് എന്നാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടത്. അപ്പോൾ ദീനിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പൂർണ്ണതയാണ് യഥാർത്ഥത്തിൽ, അതിൻ്റെ ഭംഗിയാണ്, സൗന്ദര്യമാണ്. അത് ദീനിൻ്റേതാകുമ്പോൾ ദീനിൻ്റേത് മാത്രമല്ല, അത് ജീവിതത്തിൻ്റെ തന്നെ സൗന്ദര്യവും ഭംഗിയുമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സ്വഭാവം എന്ന് പറയുന്നത്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച വളരെ പ്രശസ്തമായ ഒരു ഹദീസ്, അർത്ഥഗർഭമായ ഒരു ഹദീസ്, നമ്മൾ ഇത്തഖില്ലാ ഹൈസുമാ കുന്ത, നമ്മൾ എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കുക. രണ്ടാമത് വാത്ബിഇ സയ്യിഅത ഹസനത്തൻ തംഹൂഹ, നമ്മൾ ഒരു തിന്മ ചെയ്തു കഴിഞ്ഞാൽ നന്മ കൊണ്ട് അതിനെ മായ്ക്കാൻ ശ്രമിക്കുക, നന്മ ചെയ്യുക, അത് അതിനെ മായ്ക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും നമ്മൾ ഓരോ ദിവസവും ആലോചിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് നമ്മൾ ചെയ്ത നന്മകളും നമ്മൾ ചെയ്ത തിന്മകളും താരതമ്യപ്പെടുത്തുക എന്നതാണ്.
മൂന്നാമതായി വഖാലിഖിന്നാസ ഖുൽഖൻ ഹസന, ജനങ്ങളോട് ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുക എന്നതാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീർച്ചയായും ഒരു ആത്മവിചാരണം നടത്തിക്കൊണ്ട് അള്ളാഹുവിനോട് തീർച്ചയായും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എന്താണ്? അള്ളാഹു മഹ്ദിനി ലി അഹ്സനിൽ അഖ്ലാഖ് ലാ യഹ്ദി ലി അഹ്സനിഹ ഇല്ലാ അൻത വസ്രിഫ് അന്നി സയ്യിഅഹ ലാ യുസ്രിഫ് സയ്യിഅഹ ഇല്ലാ അൻത. എന്നെ ഏറ്റവും നല്ല സ്വഭാവത്തിലേക്ക് നീ നയിക്കണമേ, നീയല്ലാതെ നയിക്കാൻ ആളില്ല. അതേപോലെ എന്നെ എല്ലാ തിന്മകളിൽ നിന്നും അകറ്റണമേ, ആ തിന്മകളിൽ നിന്ന് അകറ്റുവാൻ നീയല്ലാതെ മറ്റാരുമില്ല. ഇത് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം വ ഇന്നക ലഅലാ ഖുൽഖിൻ അലീം, ഏറ്റവും നല്ല സ്വഭാവത്തിന് ഉടമയാണ് എന്ന് അള്ളാഹു സർട്ടിഫൈ ചെയ്ത, അള്ളാഹു സാക്ഷ്യപത്രം നൽകിയ വ്യക്തിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നത് ഈ രൂപത്തിലാണ്. അതാണല്ലോ സ്വഹാബിമാർ പലപ്പോഴും പറയാറുള്ളത്. ഇബ്നു ജരീർ പോലെ, ജരീർ റഹിം അള്ളാഹു റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബികളെല്ലാം പറയാറുണ്ടായിരുന്നു. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും നല്ല പെരുമാറ്റത്തിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവം പ്രകടമായിരുന്നത്. അത് എങ്ങനെയായിരുന്നു? അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള പ്രസന്നതയായിരുന്നു. റആനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ തബസ്സുമൻ, പുഞ്ചിരിച്ചുകൊണ്ടല്ലാതെ റസൂലിനെ ഞങ്ങൾ കാണുമാറുണ്ടായിരുന്നില്ല. അതേപോലെ പുഞ്ചിരിക്കുന്നത് സ്വതക്കയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നു. സലഫുകൾ വ്യക്തമാക്കിയതുപോലെ ഇന്ന മിൻ അഹ്സനിൽ അഖ്ലാഖി, ഏറ്റവും ഉത്തമമായ സ്വഭാവത്തിൽപ്പെട്ടതാണ് എന്ത്? അയ്യോ ഹദീസ റജുലു സ്വാഹിബഹു വഹുവ മുതമസ്സിമൻ, പുഞ്ചിരിച്ചുകൊണ്ട് സുഹൃത്തിനോട് സംസാരിക്കുക എന്നത്. അപ്പോൾ ഈ രൂപത്തിൽ നമ്മുടെ സ്വഭാവം ഏറ്റവും മെച്ചപ്പെടുത്തുമ്പോഴാണ് നമ്മൾ പൂർണ്ണതയുള്ള വിശ്വാസികളാണ് ആകുന്നത് എന്ന് തിരിച്ചറിയുകയും ആ രൂപത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്യുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അള്ളാഹു അത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.